ഹലോ, അപ്പം നമ്മൾ ഇന്നത്തെ ലഞ്ച് ബോക്സ് നോക്കിയാലോ. അതിനിവിടെ കറി വെക്കാനായിട്ട് ഞാൻ എടുത്തത് വഴുതനയാണ് കേട്ടോ. വഴുതന കുറഞ്ഞ വെള്ളത്തിൽ മുളകിടുക. ഇന്ന് ഞാൻ വഴുതന ഉണ്ടാക്കുന്നത് വഴറ്റിയിട്ടാണ് കേട്ടോ. ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലതും ഇട്ട് വഴറ്റിയെടുത്തതിന് ശേഷമാണ് കറിയാക്കുന്നത്. അതിനോട് ചട്ടിയിൽ ഉള്ളിയിട്ട് ഉള്ളി ഏകദേശം നായി വന്നപ്പോൾ അതിലേക്ക് തക്കാളിയും പച്ചമുളകും ഇട്ടുകൊടുത്ത് അതൊന്ന് ഏകദേശമായി ഇങ്ങനെ വരുമ്പോൾ ഇതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ച വഴുതനങ്ങ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വഴുതനങ്ങ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്ത് അതും നന്നാക്കി ഇളക്കി ചേർക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഉപ്പും ഒക്കെ ചേർത്തിട്ട് ലേശം പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നന്നാക്കി ഇളക്കി ചേർത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കുന്നത് പുളിവെള്ളമാണ് കേട്ടോ. ആ പുളി നല്ലോണം പിഴിഞ്ഞെടുത്തിട്ട് അതിന്റെ വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് നമുക്കൊക്കെ വീട്ടിൽ പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള കറികളാണ് കേട്ടോ. നന്നാക്കി ഇളക്കി ചേർത്ത് പുളിവെള്ളം നന്നാക്കി അതിൽ മസാലയൊക്കെ ഇളകി നല്ല രീതിയിൽ ഇളക്കി ചേർത്ത് ഞാനത് അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ച് പെട്ടെന്നാവും. പിന്നെ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തത് ഇവിടെ ഉരുളൻകിഴങ്ങാണ്. ഉരുളൻകിഴങ്ങ് ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഉരുളൻകിഴങ്ങൊരു ഉപ്പേരി ടേസ്റ്റാണ്. ഇന്ന് കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ പപ്പടം, കഴിഞ്ഞ ദിവസം ഉണക്കസ്രാവിന്റെ ഒരു കഷ്ണം ബാക്കിയുണ്ടായിരുന്നു, അതും ഒക്കെ കൂടി കൂട്ടി ചെറിയൊരു തട്ടിക്കൂട്ടിയ ലഞ്ച് ബോക്സാണ് കേട്ടോ ഇന്ന്. നമ്മളെ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം വെള്ളമൊക്കെ വറ്റി വന്ന് നല്ല കറിയാണ്. കറി റെഡിയായി. അവിടെ തന്നെ ഞാൻ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പാനിലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പം അതിലേക്ക് കടുക്, കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് കടുക് നന്നാക്കി ചൂടായി പൊട്ടി വന്നതിന് ശേഷം ഉരുളക്കിഴങ്ങും മുളകും ഉള്ളിയും എല്ലാം കൂടെ ഒരുമിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നാക്കി ഇളക്കിയിട്ട് അതിലേക്ക് ലേശം വെള്ളം ചേർക്കണം കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളമൊക്കെ ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഞാനതിലിട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു കളർ വ്യത്യാസത്തിന് നന്നാക്കി ഇളക്കി ചേർത്ത് ശകലം മഞ്ഞൾപ്പൊടിയും കൂടി.
അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ പെട്ടെന്ന് ലേശം വെള്ളം ചേർക്കുക, പെട്ടെന്ന് കുക്കാവണ സാധനങ്ങളാണ്. പിന്നെ കരിവേപ്പില, നമ്മുടെ മരത്തിൽ നിന്ന് പറിച്ച കരിവേപ്പിലയാണ്. അപ്പോൾ ഇതാണ് ലഞ്ച് ബോക്സൊക്കെ ഉള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ലഞ്ച് ബോക്സ്.